ചായയ്ക്കും കാപ്പിക്കുമൊക്കെ അഡിക്റ്റ് ആണോ നിങ്ങൾ? ഒരു ദിവസം എത്ര ചായ കുടിക്കും, എത്ര കാപ്പി കുടിക്കും, കണക്കുണ്ടോ? ഇതിലുള്ള കഫീൻ്റെ അളവ് നിങ്ങളുടെ ജീവന് തന്നെ ആപത്താണ് എന്ന് അറിയാമോ? ചായയും കോഫിയും മാത്രമല്ല, നാം കുടിക്കുന്ന എനർജി ഡ്രിങ്കുകളിലും കഫീൻ്റെ അളവ് കൂടുതലാണ്. അടുത്തിടെ മെൽബണിലെ മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ ക്രിസ്റ്റീന ലാഗ്മാൻ കഫീൻ ടാബ്ലറ്റ് അധിക ഡോസ് കഴിച്ചതിനെ തുടർന്ന് മരണമടഞ്ഞു. ഈ വിഷയത്തിൽ അതോടെ ആളുകളുടെ ശ്രദ്ധ ഏറി വന്നു. എത്രയാണ് കഫീന്റെ സുരക്ഷിതമായ അളവ്? കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ മിസ് ലാഗ്മാന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. തലകറക്കവും മരവിപ്പും അനുഭവപ്പെട്ടപ്പോൾ അടിയന്തര സഹായത്തിന് വിളിച്ചുവെങ്കിലും അവർക്ക് സഹായം ലഭിച്ചില്ല. ഏഴ് മണിക്കൂറിനു ശേഷമാണ് അടിയന്തര സഹായമെത്തിയത്. കഫീൻ അമിത അളവിൽ ശരീരത്തിലെത്തിയതാണ് മരണകാരണമെന്ന് തെളിഞ്ഞു. ആരോഗ്യമുള്ള ഒരു മുതിർന്ന വ്യക്തിക്ക് ദിവസം നാനൂറ് മില്ലിഗ്രാം കഫീൻ വരെ ശരീരത്തിലെത്താമെന്ന് U S Food and Administration പറയുന്നു. നാല് മുതൽ അഞ്ച് കപ്പ് വരെ കാപ്പി, പത്ത് ക്യാൻ കോള, രണ്ട് എനർജി ഡ്രിങ്ക്സ് ഇവ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഈ നിർദ്ദേശം എല്ലാവർക്കും യോജിക്കുകയില്ല. ശരീരഭാരം, ആരോഗ്യാവസ്ഥ, മരുന്നുകൾ തുടങ്ങിയ ഘടകങ്ങളും കഫീനോട് ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുമനുസരിച്ച് ഓരോരുത്തരിലും അളവ് വ്യത്യാസപ്പെട്ടിരിക്കാം. നാനൂറ് മില്ലിഗ്രാം എന്നത് സുരക്ഷിതമാണെങ്കിലും ഇതിലും കൂടിയ അളവിൽ കഫീൻ അപകടകരമാകും. ആയിരത്തി ഇരുന്നൂറ് മില്ലിഗ്രാം കഫീൻ ശരീരത്തിലെത്തിയാൽ അപസ്മാരമുണ്ടാകും. ആയിരത്തി ഇരുന്നൂറ് മില്ലിഗ്രാം എന്നാൽ പ്യുവർ കഫീൻ പൊടി അര ടീസ്പൂണിലും കുറവാണ്. കഫീൻ ടാബ്ലറ്റുകൾ, പൗഡർ, ഗാഢത കൂടിയ കഫീൻ സപ്ലിമെന്റുകൾ ഇവയുടെ ഓവർഡോസ് ഏറെ അപകടകരമുണ്ടാക്കാം. ലാഗ്മാന്റെ കാര്യത്തിൽ ഇവരുടെ ശരീരത്തിൽ കണ്ട കഫീന്റെ അളവ് കാപ്പി മാത്രം കുടിച്ചത് കൊണ്ടല്ല, അവർ അന്നേ ദിവസം കഫീൻ ടാബ്ലറ്റുകൾ ഓർഡർ ചെയ്തിരുന്നതായും മനസ്സിലാക്കുന്നു. എനർജി ബാറുകൾ, ഊർജ പാനീയങ്ങൾ, protein powder, chewing gum, ice cream, ചില മരുന്നുകൾ ഇവയിൽ ചില ഉൽപ്പന്നങ്ങളിൽ ലേബലിൽ ഇല്ലെങ്കിലും കഫീൻ അടങ്ങിയിട്ടുണ്ടാകും. പുതിയൊരു ഭക്ഷണമോ സപ്ലിമെന്റോ ഉപയോഗിക്കും മുൻപ് ശ്രദ്ധിക്കണം. ശരീരത്തിന് താങ്ങാവുന്നതിലുമധികം കഫീൻ ശരീരത്തിലെത്തിയാൽ അസ്വസ്ഥത തോന്നും. ഹൃദയമിടിപ്പിന്റെ നിരക്ക് വർദ്ധിക്കും. വായിലെ വെള്ളം വറ്റുന്ന പോലെ തോന്നുക, ഓക്കാനം, വയറിന് അസ്വസ്ഥത, ഉറക്കമില്ലായ്മ, തലവേദന ഇവ ഉണ്ടാകും. ചില കേസുകളിൽ കഫീൻ അധിക ഡോസ് ചെന്നാൽ ഛർദി, ആശയക്കുഴപ്പം, വിറയൽ, ഫിറ്റ്സ്, എന്തിനേറെ മരണം വരെ സംഭവിക്കാം. കാപ്പി കൂടാതെ എനർജി ഡ്രിങ്കുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്, സപ്ലിമെന്റുകൾ ഇവയിലും കഫീൻ ഉണ്ടാകാം. ഇവ ശ്രദ്ധിച്ചുപയോഗിക്കാം. ലേബലിൽ കഫീൻ ഉണ്ടോ എന്ന് പരിശോധിക്കാം. വ്യക്തമല്ലെങ്കിൽ നിർമ്മാതാക്കളോട് അന്വേഷിക്കാം. പുതിയ ഉൽപ്പന്നം, പ്രത്യേകിച്ച് വർക്കൗട്ട് എൻഹാൻസേഴ്സും എനർജി ബൂസ്റ്ററും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഗാഢത കൂടിയതായതിനാൽ പ്യൂറായ കഫീൻ പൗഡറും ടാബ്ലറ്റും ചെറിയ അളവ് പോലും അങ്ങേയറ്റം അപകടകരമാകും. അതിനാൽ ഇവ ഒഴിവാക്കാം.